Hi friends, one million സ്റ്റിച്ചിങ്ങിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മളെ ചുരിദാറിൻ്റെ സ്ലിറ്റ് ഈ സൈഡ് ഓപ്പൺ എങ്ങനെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തയ്ക്കാൻ നോക്കാം. അപ്പോൾ തുടക്കക്കാർക്കൊക്കെ സൈഡ് ഓപ്പണുള്ള ചുരിദാർ തയ്ക്കുക എന്ന് പറയുമ്പോഴേ ഒരു പേടിയാണ്. കാരണം സ്ലിറ്റ് തയ്ക്കാനുള്ള ആ ഒരു ഫിനിഷിങ് കിട്ടാതിരിക്കുമ്പോഴുള്ള മടിയാണ് അവർക്ക് ആ ഒരു പേടിയായിട്ട് മാറുന്നത്. ഈ സൈഡ് ഓപ്പൺ ചെയ്യുമ്പോൾ ചുളി വരുമ്പോൾ നമ്മളെ കോൺഫിഡൻസ് ഒക്കെ പോകും. അതില്ലാതെ എങ്ങനെ ചെയ്യും നോക്കാം കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ള ചുരിദാറാണ് കേട്ടോ ഇത്. ഇതിൻ്റെ സ്ലിറ്റ് മാത്രമേ തയ്ക്കാൻ ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം ഓൾറെഡി ഫിനിഷായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചുരിദാറിൻ്റെ ചെസ്റ്റ്, ബ്രസ്റ്റ്, വേസ്റ്റ്, അതുപോലെ തന്നെ വയറ് നിൽക്കുന്ന ആ പോർഷൻ, ഹിപ്പ്, ഇവിടെ വരെ ഷേപ്പായി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. കാണാവോ? ഈ ഒരു പോർഷനിലാണ് ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇവിടെ കെട്ടിട്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയം, സൈഡ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഈ കെട്ടുകൾ കെട്ടിട്ടില്ലെങ്കിൽ ഇളകി ഇളകി പോരും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ കെട്ടിട്ട് വെക്കണം കേട്ടോ. അപ്പം ഈ സ്ലിറ്റ് തയ്ക്കാനായിട്ട് ഞാൻ തയ്യൽ തുമ്പ് എടുത്തിട്ടുള്ളത് ഒരു ഇഞ്ചാണ്, ഒരു ഇഞ്ചാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഈ വീഡിയോക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് എടുത്ത് മാർക്ക് ചെയ്തിട്ടുള്ളത്. തുടക്കക്കാരാവുമ്പം ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അല്ലാത്ത സമയങ്ങൾ ഞാൻ ചെയ്യുമ്പം ഇവിടെ ഒന്നേകാലെടുത്തിട്ടാണ് ചെയ്യാറുള്ളത്. അതിൻ്റെ കാരണം കൂടി ഞാൻ പറഞ്ഞു തരാം എന്താണെന്ന്. അതുപോലെ നമ്മളെ ചെസ്റ്റ്, ബ്രസ്റ്റ് ഷേപ്പ് ഈ പോർഷനിലൊക്കെ വണ്ണം വയ്ക്കുമ്പം തയ്യൽ തുമ്പ് നമുക്ക് എക്സ്ട്രാ കൂട്ടാനായിട്ട് ഒരുപാട് നമ്മൾ വിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ? ഇവിടെ വരെ നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരിഞ്ച് മാത്രമേ വിട്ടിട്ടുള്ളൂ. അപ്പോൾ ഒന്നേകാലിഞ്ച് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറ്റാം, ഇവിടെ മാത്രമല്ലല്ലോ നമ്മൾ വണ്ണം വെക്കാറുള്ളത്, ഈ പോർഷനിൽ നമ്മൾ വണ്ണം വെക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നേകാലിഞ്ച് മാർക്ക് ചെയ്യുന്നത്. കാരണം ഇവിടെ നമ്മൾ വണ്ണം കൂട്ടാനായിട്ട് എക്സ്ട്രാ നമ്മൾ ലൂസാക്കി കൊടുക്കുന്ന അതേപോലെ തന്നെ നമുക്ക് ഇവിടെയും ലൂസാക്കി കൊടുക്കാൻ പറ്റും. ഒരു കാലിഞ്ചും ഒരു പോയിന്റൊക്കെ നമുക്ക് ലൂസാക്കി കൊടുക്കാൻ പറ്റും. രണ്ട് ഭാഗത്തും ഒരു കാലിഞ്ച് വരുമ്പം നല്ല ലൂസ് വരും. അതുകൊണ്ടാണ് ഞാൻ ഒന്നേകാലിഞ്ച് മാർക്ക് ചെയ്യുന്നത്. പക്ഷെ തുടക്കക്കാരാകുമ്പം എന്ത് ചെയ്യുക, ഒരിഞ്ച് തയ്യൽ തുമ്പ് മാത്രം മാർക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ആകുമ്പോൾ ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പിട്ട് മാർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഒരിഞ്ചാണ് തയ്യൽ തുമ്പിനായിട്ട് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഈ ഒരിഞ്ച് നമ്മൾ എന്ത് ചെയ്യുക, ഈ പോർഷനിലൊക്കെ ഒരിഞ്ച് വിട്ട് മാർക്ക് ചെയ്യാം. ഇതുപോലെ ഒരിഞ്ച് ഒരിഞ്ച് വിട്ട് മാർക്ക് ചെയ്തിട്ട് ഇവിടെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കാം. ഇവിടെ ഒരിഞ്ച് ഒരിഞ്ച് വീതം മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് ലൈനാക്കി കൊടുക്കാം. അപ്പോൾ ഇത് ലൈനിങ്ങുള്ള ചുരിദാറാണ്. ലൈനിങ്ങുള്ള ചുരിദാറിന് നമ്മൾ സൈഡ് ഓപ്പൺ ചെയ്യുമ്പം കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വരാറുണ്ട്. അപ്പോൾ ഇതിനത് വരില്ല കേട്ടോ. ഒരു ഈസി മെത്തേഡിൽ ചെയ്യുമ്പം ആ ഒരു പ്രോബ്ലം വരാറില്ല. അപ്പോൾ ഇവിടെ ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ സ്ലിറ്റ് തയ്ക്കാനുള്ള ഇവിടെ നമ്മൾ കെട്ടിട്ട് നിർത്തിയിട്ടില്ലേ, ഇവിടെ നിന്നും ഒരു മുക്കാലിഞ്ച് താഴ്ത്തി ഇവിടെ മാർക്ക് ചെയ്യാം. ഇവിടെ തൊട്ട് താഴെ വരെ എന്ത് ചെയ്യണം, ലോങ് ഒരു സ്റ്റിച്ച് കൊടുക്കാം. ലോങ് സ്റ്റിച്ച് ഇവിടുന്ന് താഴെ വരെ കൊടുക്കാം.
കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. ഞാനിവിടെ ലോങ് സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലോങ് സ്റ്റിച്ച് ഇട്ട് കൊടുത്തത് നമ്മൾ തയ്ച്ച് കഴിഞ്ഞ ശേഷം ലാസ്റ്റ് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ലോങ് സ്റ്റിച്ച് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഈ ലോങ് സ്റ്റിച്ച് ഇടുമ്പം ഇവിടെ കെട്ടിട്ട് നിർത്താൻ പാടില്ല കേട്ടോ. കെട്ടിടാതെ തന്നെ ഇവിടുന്ന് ഇവിടെ വരെ സ്റ്റിച്ച് എടുക്കണം. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് കണ്ടില്ലേ, ഇതുപോലെ എടുത്ത് വെക്കാം. കാരണം ഇങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് കുറച്ച് പ്രയാസമായിരിക്കും. ഇവിടുന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഏറ്റവും താഴെ നിന്നാണ് നമ്മൾ മടക്കി തയ്ക്കാനായിട്ട് തുടങ്ങേണ്ടത്. കണ്ടില്ലേ, ഈ ഭാഗമാണ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത്. നേരെ ഓപ്പോസിറ്റുള്ള ഭാഗമാണ്. ഈ ടോപ്പിനെ ഇതുപോലെ ഓപ്പൺ ആക്കി കൊടുക്കാം. ഇങ്ങനെ ഓപ്പൺ ആക്കി കൊടുത്ത ശേഷം ഇതുപോലെ ആക്കി കൊടുക്കാം. മുകളിൽ വരെ ചെയ്യാം. ഇതുപോലെ ചെയ്തിട്ട് അപ്പം നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങളൊന്ന് അയൺ ചെയ്ത് കൊടുത്തോളൂ, നല്ല ഈസി ആയിട്ട് വരും. ഞാനിപ്പോൾ ഇവിടെ അയൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളും ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ തയ്യൽ തുമ്പിനായിട്ട് ഒരു ഇഞ്ചാണ് വിട്ട് മാർക്ക് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഇഞ്ച് നമ്മൾ ഫസ്റ്റ് അരയിഞ്ചായിട്ട് മടക്കാം. വീണ്ടും ഒരു അരയിഞ്ചും കൂടി മടക്കാം. അപ്പോൾ ഒരു ഇഞ്ച് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ നമ്മൾ മുകൾ വരെ ഇതേപോലെ തന്നെ മടക്കി അയൺ ചെയ്ത് കൊടുക്കാം. എന്നാൽ തയ്ക്കാനായിട്ട് ഈസിയാണ്, കറക്റ്റായിട്ട് വരും കേട്ടോ. ഇതുപോലെ ഇവിടെ വരെ കണ്ടില്ലേ, ഇങ്ങനെ ഇതുപോലെ മുകളിൽ വരെ മടക്കി കൊടുത്താൽ മതി. ഇതൊന്ന് അയൺ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അതേപോലെ തന്നെ ഈ ഭാഗവും ഫസ്റ്റ് അരയിഞ്ച് മടക്കാം, വീണ്ടും അരയിഞ്ച് മടക്കാം, ഇതുപോലെ മുകളിൽ വരെ മടക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ അയൺ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് അയൺ ചെയ്ത് കൊടുക്കാം, മുകളിൽ വരെ അയൺ ചെയ്ത് കൊടുക്കാം. കണ്ടല്ലോ, ഞാനിവിടെ മുകളിൽ വരെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടത് സ്റ്റിച്ച് ചെയ്യേണ്ടത് ഏറ്റവും താഴെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതാ ഇവിടുന്ന് ഇതിലേക്ക് കൂടി പോയി ഇവിടെ സൂചി കുത്തി നിർത്തി ഫൂട്ട് പൊക്കിയ ശേഷം ഇതിലെ കൂടി ഇവിടെ സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് ഇവിടെ കുത്തി നിർത്തി സൂചി കുത്തി നിർത്തി ഫൂട്ട് പൊക്കിയ ശേഷം വീണ്ടും ഫൂട്ട് താക്കണേ. താത്തിയ ശേഷം ഇതിലേക്കൂടി നേരെ ഇവിടെ വരെ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാം. അങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ആ സ്റ്റിച്ച് ചെയ്യുന്ന എങ്ങനെയും കൂടി കാണിക്കാം, എന്നാലും നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ നേരത്തെ ലോങ് സ്റ്റിച്ചാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കാണി സാധാരണ സ്റ്റിച്ചിലേക്ക് ആക്കി കൊടുത്ത ശേഷം തയ്ക്കാനായിട്ട് പാടുള്ളൂ. ഏറ്റവും താഴെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം.
കണ്ടില്ലേ, നമ്മളെ സൈഡ് ഓപ്പൺ സ്റ്റാർട്ട് ചെയ്യുന്ന ആ പോർഷൻ വരെ എത്തിയിട്ടുണ്ട്. ഇവിടെ സൂചി കുത്തി നിർത്തിയിട്ട് ഇതുപോലെ ഫൂട്ട് പൊക്കാം. എന്നിട്ട് നേരെ ഇതുപോലെ ആക്കി കൊടുക്കാം, ഇതുപോലെ ആക്കി കൊടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം, ഇതുപോലെ ഫൂട്ട് താക്കാം. എന്നിട്ട് ഇവിടുന്ന് ഇവിടത്തേക്ക് വരാം. കണ്ടില്ലേ? എന്നിട്ട് ഇവിടെ സൂചി കുത്തി നിർത്തിയ ശേഷം നേരത്തെ നമ്മൾ ചെയ്ത പോലെ ഫൂട്ട് പൊക്കാം. എന്നിട്ട് ഇതുപോലെ താഴേക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് താഴേക്കാണല്ലോ തയ്ച്ച് വരേണ്ടത്. അപ്പോൾ അതുപോലെ ആക്കി കൊടുത്ത ശേഷം ഫൂട്ട് താക്കാം. ഇവിടുന്ന് താഴേക്ക് തയ്ച്ച് വരാം. നമ്മളിവിടെ സൈഡ് ഓപ്പൺ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഉൾവശമാണ്, നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നല്ല വശം എങ്ങനെയാണെന്ന് നോക്കാം. കണ്ടില്ലേ, ഇവിടെയും നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ലൈനിങ് ഉള്ള ചുരിദാറാവുമ്പം നമുക്ക് സ്ലിറ്റ് തയ്ക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പം ആ ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നല്ല നീറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇത് ഓപ്പൺ ആക്കി കൊടുക്കണ്ടേ. നമ്മൾ നേരത്തെ ലോങ് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ ഓപ്പൺ ആക്കി കൊടുക്കുകയാണ് വേണ്ടത്. അത് ഒരു പണിയുമില്ല. ഇതുപോലെ കണ്ടില്ലേ, ഇതുപോലെ ആക്കാം. ഇങ്ങനെ വന്നല്ലോ. ഇനി ഇതുപോലത്തെ നൂല് കട്ട് ചെയ്യുന്ന ഒരു കത്രിക എടുക്കാം. ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കാം. വന്നു, കണ്ടില്ലേ? ഇങ്ങനെ ആക്കിയാൽ ഇതുപോലെ വരും. അല്ലെങ്കിൽ ഇതുപോലുള്ള കത്രിക ഇല്ലെങ്കിൽ നിങ്ങൾ ഇതെടുത്താൽ മതി കേട്ടോ. ഇതിനെ കൊണ്ടും ചെയ്യാൻ പറ്റും. ഇങ്ങനെ തന്നെ ചെയ്താൽ മതി. നേരത്തെ ചെയ്ത് എങ്ങനെയാണോ അതുപോലെ ഇതുപോലെ പൊട്ടിച്ചു കൊടുത്താൽ മതി. ഈസി ആയിട്ട് വരും. ഇതുപോലെ മുകൾ വരെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യണേ. കണ്ടില്ലേ, മുകൾ വരെ നമ്മൾ ലോങ് സ്റ്റിച്ച് പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ നൂലൊക്കെ ഇവിടെ കാണുന്നില്ല, അപ്പോൾ എന്ത് ചെയ്യാന്ന്. ഇതുപോലെ വലിച്ചു കൊടുത്താൽ മതി, നീറ്റായിട്ട് വരും കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ വരും. അപ്പോൾ ഞാനിവിടെ മുകളിൽ വരെ ആ എക്സ്ട്രാ വരുന്ന നൂല് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല നീറ്റായിട്ട് ലൈനിങ് ഉള്ള ചുരിദാറിൻ്റെ സ്ലിറ്റ് നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും നല്ല നീറ്റായിട്ട് നിങ്ങൾക്കും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.